ألا إن أولياء الله لا خوف عليهم ولا هم يحزنون.
ഉത്തരകേരളമൊട്ടാകെ സമസ്തയുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുകയും ദർസ് മദ്രസ വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്കായി ഒരു പുരുഷായുസ് മുഴുവൻ മാറ്റിവെക്കുകയും ചെയ്ത പണ്ഡിത വരേണ്യരാണ് ആറങ്ങാടിക്കാർ ആദരപുരസ്സരം ഔക്കർ മൊയിലാർച്ച എന്ന് വിളിക്കുന്ന മർഹൂം ഹാജി ടി അബൂബക്കർ മുസ്ലിയാർ. മേഖലയിലെ സമസ്തയുടെ ആദ്യകാല മുശാവറാംഗവും പ്രമുഖ വാഗ്മിയും സർവോപരി സുന്നത്ത് ജമാഅത്തിനും സമസ്തയുടെ വളർച്ചയ്ക്കും വേണ്ടി അത്യധികം പ്രയത്നിക്കുകയും ചെയ്ത നിസ്വാർത്ഥ സേവകനായിരുന്നു മഹാനവർകൾ. കിരീടം വെക്കാത്ത രാജാവെന്നായിരുന്നു മഹാനവർകളെ ഖുത്ബി ഉസ്താദ് ഒരിക്കൽ പരിചയപ്പെടുത്തിയത്. കൊവ്വൽപ്പള്ളി മുഹമ്മദ് എന്നവരുടെ മകനായി ക്രിസ്താബ്ദം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറിൽ കാസർഗോഡ് ജില്ലയിലെ ആറങ്ങാടിയിലായിരുന്നു ജനനം. ആറങ്ങാട് ജുമാഅത്ത് പള്ളിയിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ മഹാൻ പിന്നീട് വായക്കാട് ദാറുൽ ഉലൂമിൽ ചേരുകയായിരുന്നു. പള്ളിപ്പുറം അബ്ദുൽ ഖാദർ മുസ്ലിയാർ, കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ തുടങ്ങിയവരായിരുന്നു ദാറുൽ ഉലൂമിലെ പ്രധാന ഗുരുനാഥന്മാർ. വായക്കാട്ടെ പഠനശേഷം പരപ്പനങ്ങാടി പനയത്തിൽ പള്ളിയിൽ തന്റെ പഠനസപര്യയുമായി എത്തുകയും കോമു മുസ്ലിയാരുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. ഉപരിപഠനാർത്ഥം ബാഖിയത്തിലേക്കായിരുന്നു പിന്നീട് അബൂബക്കർ മുസ്ലിയാർ പോയത്. ശൈഖ് ഹസൻ ഹസ്രത്ത് അവിടെയുള്ള കാലമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ബാഖവി ബിരുദവും നേടി. കാസർഗോഡ് ഭാഗങ്ങളിൽ പള്ളി, മദ്രസ, ദർസ് തുടങ്ങിയ വൈജ്ഞാനിക കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിൽ അബൂബക്കർ മുസ്ലിയാരുടെ പങ്ക് അവിസ്മരണീയമാണ്. പ്രഭാഷണത്തിനായി ഒരു നാട്ടിൽ പോയാൽ അവിടെ ദീനിന് എന്തൊക്കെയാണോ ആവശ്യം അതൊക്കെ നിറവേറ്റാൻ ഉസ്താദവർകൾ ഒരിക്കലും മറന്നിരുന്നില്ല. മതപ്രഭാഷണങ്ങളിലൂടെ പള്ളി ദർസുകളും മദ്രസകളും സ്ഥാപിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ചെയ്തിരുന്നു. മഹാനവറുകൾ അവിടുത്തെ പ്രഭാഷണ വൈഭവം കൊണ്ട് ധാരാളം മദ്രസകൾ പടുത്തു പടുത്തുയർത്തുകയായിരുന്നു. ചപ്പാരപ്പടവ്, കോട്ടപ്പുറം, അജാനൂർ, ആലമ്പടി, മൊഗ്രാൽപുത്തൂർ എന്നിവിടങ്ങളിൽ ദർസുകൾ സ്ഥാപിക്കുകയും കൂമ്പോൽ പഴയ ജുമാഅത്ത് പള്ളിയിൽ വർഷങ്ങളോളം മുദരിസായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. വിദ്യാർത്ഥിയായിരുന്ന കുഞ്ഞഹമ്മദ് മുസ്ലിയാരെ ആലമ്പാടിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും അദ്ദേഹത്തെ ദർസ് ഏൽപ്പിക്കുകയും ചെയ്തത് മഹാനവറുകളായിരുന്നു. നാൽപ്പതിലേറെ വർഷം യാതൊരു പ്രയാസവുമില്ലാതെ സുഗമമായി പ്രസ്തുത ദർസ് നടന്നത് ഉസ്താദിന്റെ കളങ്കമറ്റ ഇഖ്ലാസിന്റെ പ്രതിഫലനമെന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. തന്റെ സതീർത്ഥ്യനായ തലശ്ശേരി മുത്തുതങ്ങളെ മൊഗ്രാൽ പുത്തൂരിൽ മുദരിസായി നിയമിക്കാൻ അന്ന് മുൻകൈയെടുത്തതും അബൂബക്കർ മുസ്ലിയാരായിരുന്നു. ഒരു നാട്ടിൽ പള്ളി ദർസ് സ്ഥാപിച്ചാൽ അതിനു വേണ്ടിയുള്ള വരുമാന മാർഗങ്ങളും മറ്റു സ്രോതസ്സുകളും നിർണയിച്ചു കൊടുക്കുന്നത് മഹാനവറുകളുടെ പതിവായിരുന്നു. അന്ന് പ്രചരണത്തിലുണ്ടായിരുന്ന കെട്ടുതെങ്ങ്, പിടിയരി മുതലായ സമ്പ്രദായങ്ങളിലൂടെ പള്ളിക്കും മറ്റും ആവശ്യമായ വരുമാനം കണ്ടെത്താൻ മഹാനവറുകൾ കമ്മിറ്റിക്കാരോട് നിർദ്ദേശിക്കാറുണ്ടായിരുന്നു. ഔക്കർ മൗലാർച്ചയുടെ നിർദ്ദേശമായതിനാൽ മഹലിലെ ഓരോരുത്തരും തങ്ങളുടെ ഒരു തെങ്ങ് പള്ളിക്കായി മാറ്റിവെക്കാൻ മടി കാണിക്കുമായിരുന്നില്ല.
മാത്രമല്ല, ഉസ്താദിന്റെ നിർദ്ദേശമനുസരിച്ച് മഹല്ലിലെ ഉമ്മമാരൊക്കെ ഓരോ നേരവും അടുപ്പത്ത് അരിയിടുമ്പോൾ ഒരു പിടി അരി മുത്തഅല്ലിമീങ്ങൾക്കായി കരുതി വെക്കാറുണ്ടായിരുന്നത്രേ. അതോടൊപ്പം മഹല്ലിലെ മുഴുവൻ അംഗങ്ങൾക്കും ധനസമാഹരണത്തിനായി പള്ളിപ്പണ്ടാരവും മഹാനവർകൾ നൽകാറുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് വരെ കേരളത്തിലെ മദ്രസ പഠനം മിക്കവാറും മുസ്ലിം മാനേജ്മെന്റ് സ്കൂൾ കെട്ടിടങ്ങളിൽ വെച്ചായിരുന്നു. രാവിലെ എട്ട് മണിക്ക് മദ്രസ പഠനവും പത്തു മണിക്ക് ശേഷം സ്കൂൾ പഠനവും, അതായിരുന്നു പതിവ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഏപ്രിൽ അഞ്ചിന് ആദ്യമായി അധികാരത്തിലെത്തിയ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കൂളിൽ മതപഠനം നിരോധിച്ചുകൊണ്ടുള്ള നിയമം പാസാക്കുകയും അത് മർഹൂം അബൂബക്കർ മുസ്ലിയാർ ഉൾപ്പെടെയുള്ള സമസ്ത നേതാക്കൾക്ക് കേരളത്തിൽ ഉടനീളം പര്യടനം നടത്തി പരമാവധി മദ്രസകൾ സ്ഥാപിക്കുന്നതിന് ഉൾപ്രേരണയായി മാറുകയും ചെയ്തു. ആറങ്ങാടിയിലെ പൗരപ്രമുഖനും ധനാഢ്യനുമായ മർഹൂം പാലായി ഹസൻ ഹാജിയെ സമീപിച്ച് മദ്രസ കെട്ടാൻ നിങ്ങളുടെ സ്ഥലം വിട്ടുതരുമോ എന്ന് തിരക്കിയപ്പോൾ ചോദ്യത്തിനേക്കാൾ വേഗതയേറെ മറുപടിയായിരുന്നു മഹാനവറുകൾക്ക് ലഭിച്ചത്. ആയിക്കോട്ടെ മൊയിലാർച്ച, തരാം എന്നായിരുന്നു ആ വിലപ്പെട്ട മറുപടി. അന്ന് ഹസൻ ഹാജി നൽകിയ ഭൂമിയിലാണ് ആറങ്ങാടി നൂറുൽ ഹുദ മദ്രസ എന്ന വൈജ്ഞാനിക സൗധം അബൂബക്കർ മുസ്ലിയാർ പടുത്തുയർത്തിയത്. പ്രസ്തുത മദ്രസയുടെ രജിസ്ട്രേഷൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നും റേഞ്ച് നമ്പർ രണ്ടുമാണെന്നത് തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ മുമ്പ് തന്നെ പ്രസ്തുത മേഖലയിൽ എത്തിയിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഇരുപത്തിനാല് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിന് സ്ഥിരം പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മുശാവറ യോഗത്തിലാണ് ശൈഖുനയെ മുശാവറ മെമ്പറായി തിരഞ്ഞെടുക്കുന്നത്. രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ പോലും സമസ്ത വിദ്യാഭ്യാസ ബോർഡിലും മഹല്ലുകളിലും ഉണ്ടാവാറുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കുന്നതിന് യാതൊരു മടിയും അമാന്തതയും മഹാനവറുകൾ കാണിച്ചിരുന്നില്ല. മുട്ടത്ത് മദ്രസ മുത്തഅല്ലിമീങ്ങളും മാനേജ്മെന്റും തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പോലും അനാരോഗ്യം പ്രശ്നമാക്കാതെ ബഹുമാനപ്പെട്ടവർ പങ്കെടുത്തിരുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ അടിയറവ് വെക്കാൻ മഹാൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. സുന്നത്ത് ജമാഅത്തിനെ ആത്മാർത്ഥതയും ആവേശവുമായി കൊണ്ടു നടന്ന സ്വാതികരാണ് മഹാനവറുകൾ. തന്നെ സമീപിക്കുന്ന ഏതൊരു പ്രശ്നവും സുന്നത്ത് ജമാഅത്തിന്റെ നന്മക്കാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിൽ ഇടപെട്ട് ഏത് ത്യാഗം സഹിക്കുന്നതിലും ആ മഹാൻ തയ്യാറാകുമായിരുന്നു. ഉത്തര കേരളത്തിലെ പ്രഗത്ഭ പണ്ഡിതനും വാഗ്മിയുമായിരുന്ന ശൈഖുന ബിദഈ പ്രസ്ഥാനങ്ങൾക്കെതിരെയും പുത്തനാശയങ്ങൾക്കെതിരെയും ശക്തിയുക്തം നിലകൊണ്ടിരുന്നു. കാസർകോട് ഭാഗത്തെ മരുതടുക്കത്ത് പ്രഭാഷണത്തിന് പോയ അബൂബക്കർ മുസ്ലിയാർ മഹല്ലിലെ കാരണവരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ വഹാബിയായ ഒരാൾ ആമുഖ ഭാഷണം നടത്തുന്നത് കേൾക്കേണ്ട താമസം നേരെ വേദിയിലേക്ക് പോവുകയും മണിക്കൂറുകളോളം അന്ന് വഹാബി ചിന്താധാരകൾക്കെതിരെയും ബിദ്അത്തിനെതിരെയും ഘോരാഘോരം പ്രസംഗിക്കുകയും ജനങ്ങളെ പുത്തനാശയക്കാരുടെ കെണിവലങ്ങളെക്കുറിച്ച് ഉത്ബോധരാക്കുകയും ചെയ്തുവെന്ന് സദസ്യർ സ്മരിക്കുന്നു. മദ്രസകളിൽ മുത്താലിമീങ്ങളെ നിയമിക്കുമ്പോൾ ആദ്യം മുഹീദ്ദീൻ മാല ഓദിക്കണമെന്ന് മഹാനവറുകൾ ഭാരവാഹികളോട് എന്നും ഓർമ്മപ്പെടുത്താറുണ്ടായിരുന്നു.
ഒരിക്കൽ ഹിദായത്തുൽ മുഅ്മിനീൻ മാസികക്ക് വരിക്കാരെ ചേർക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട തെക്കൻ ജില്ലക്കാരനായ ഒരു സുന്നി പ്രവർത്തകൻ യാത്ര നീണ്ടു ഉത്തര കേരളത്തിൽ എത്തുകയും അന്ന് സൗത്ത് കാനറയിൽപ്പെട്ട കാഞ്ഞങ്ങാട് പോയി അബൂബക്കർ മുസ്ലിയാരെ സമീപിക്കുകയും ചെയ്തു. ഒട്ടും താമസിയാതെ മഹാനവർകൾ അദ്ദേഹത്തോടൊപ്പം ഇറങ്ങുകയും തന്റെ കണ്ണിൽപ്പെട്ടവരെയെല്ലാം വിളിച്ച് വരിസംഖ്യ കൊടുക്കാനും രശീത് വാങ്ങാനും ആവശ്യപ്പെട്ടു. നല്ല കാര്യത്തിനല്ലാതെ പണം കൊടുക്കാൻ മുസ്ലിയാർ പറയില്ലെന്നറിയാമായിരുന്ന ജനങ്ങളാരും തന്നെ വരിക്കാരാവാൻ മടിച്ചു നിന്നില്ല. കുറേയേറെ വരിക്കാരെ കിട്ടിയപ്പോൾ നാട്ടിലേക്ക് തിരിക്കാൻ സമ്മതം ചോദിച്ച ആ സുന്നി പ്രവർത്തകനോട് ശൈഖുന പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ആയിട്ടില്ല, ഞാനിന്ന് പൂച്ചക്കാട്ടേക്ക് വാളിന് പോകുന്നുണ്ട്. അവിടെയും കുറെ പേരെ ചേർക്കണം. സുന്നത്ത് ജമാഅത്തിന്റെ സന്ദേശം എല്ലാ സ്ഥലത്തും എത്തട്ടെ. രാത്രി ഇശായോട് അടുത്താണ് പൂച്ചക്കാട് എത്തിയത്. ഉടനെ സമയമായി. പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മണിയായിരുന്നു. പ്രസംഗത്തിന്റെ അവസാനത്തിൽ മാസികയെപ്പറ്റി വിവരം നൽകാൻ ശൈഖുന മറന്നുപോയി. സദസ്സ് പിരിച്ചുവിട്ട ശേഷമാണ് കാര്യം ഓർമ്മ വന്നത്. ഉടൻ തന്നെ കൂടെ വന്ന പ്രവർത്തകനെയും വിളിച്ച് അദ്ദേഹം ഇറങ്ങി. വിശ്രമിക്കാനുള്ള സ്ഥലത്തേക്കായിരുന്നില്ല, സമീപത്തുള്ള ഓരോ വീട്ടിലേക്കും. ആ വീടുകളിലെല്ലാം കയറി ഏതാണ്ട് നൂറോളം വരിക്കാരെ ചേർത്തു. രാത്രി രണ്ട് മണി കഴിഞ്ഞപ്പോൾ അല്പം ഉറങ്ങാം എന്ന് പറഞ്ഞ് പള്ളിയിലേക്ക് തിരിച്ചു. മഹാനവർകൾ സുബ്ഹി ബാങ്ക് കേട്ട ഉടനെ ഉണരുകയും നിസ്കാരം കഴിഞ്ഞ് കാലിച്ചായയും കുടിച്ച് വീണ്ടും ബാക്കി വച്ചിരുന്ന വീടുകളിലെല്ലാം കയറിയിറങ്ങി വരിക്കാരെ ചേർക്കുകയുമാണ് ഉണ്ടായത്. മഹാനായ അബൂബക്കർ മുസ്ലിയാർ കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തെ കേളികേട്ട പ്രാസംഗികനായിരുന്നു. ആരെയും പിടിച്ചിരുത്താനും സംഭാവനകൾ ചെയ്യിപ്പിക്കാനും ഉസ്താദിന് പ്രത്യേകമായ കഴിവുണ്ടായിരുന്നു. ഒരിക്കൽ പിരിവാവശ്യാർത്ഥം തളിപ്പറമ്പ് ഭാഗത്തെ കൊട്ടിലയിൽ പോയി ദീർഘനേരം മഹാനവർകൾ പ്രസംഗിച്ചു. പ്രതീക്ഷിച്ച സംഖ്യ ലഭിക്കാതെ വന്നതോടെ സംഘാടകരോട് ഒരു മുസ്ഹഫ് നൽകാൻ പറയുകയും ശേഷം വലതുകൈയിൽ മുസ്ഹഫും ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഇത് നിന്റെ കലാമാണ്, ഇതാണ് ഞാൻ ഇവരോട് വഅ്ള് പറഞ്ഞത്, എന്നിട്ടും ഇവർ സ്വീകരിച്ചിട്ടില്ല, ഞാൻ ആഖിറത്തിൽ നിന്ന് സാക്ഷി പറയും എന്ന് വികാരഭരിതനായി മഹാനവർകൾ പിറുപിറുത്തു. ഇത് കേട്ട് ഭയചകിതരായ സദസ്യർ പൊന്നും പണ്ടവും അരിച്ചാക്കും മറ്റുമൊക്കെയായി സംഭാവന ചെയ്യാനായി മത്സരിക്കുന്ന രംഗത്തിനായിരുന്നു കൊട്ടില അന്ന് സാക്ഷ്യം വഹിച്ചത്. അന്ന് ലഭിച്ച സംഭാവനകൾ ഇന്നും പള്ളിക്കമ്മിറ്റി വരുമാന മാർഗമായി ഉപയോഗിച്ച് പോരുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മംഗലാപുരം നടന്ന സമ്മേളനത്തിൽ ഖുതുബിയടക്കം തലമുതിർന്ന നേതാക്കൾ പ്രസംഗിച്ചിട്ടും കിട്ടാത്ത പിരിവ് തന്റെ ഷാൾ നിവർത്തി അബൂബക്കർ മുസ്ലിയാർ പ്രസംഗിച്ചപ്പോൾ ലഭിച്ചുവെന്ന് സതീർത്ഥ്യനായി അഡ്യാർ കണ്ണൂർ മുഹമ്മദ് ഹാജി സാക്ഷ്യപ്പെടുത്തുന്നു. മഹാനവർകൾ കൂമ്പോൽ പഴയ ജുമാഅത്ത് പള്ളിയിൽ മുദരിസായി സേവനമനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കൂമ്പോലിലെ ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഘോഷയാത്രയുടെ പേരിൽ രൂക്ഷമായ തർക്കം ഉയർന്നു വരികയുണ്ടായി. പള്ളിക്ക് മുന്നിലൂടെ ചെണ്ട കൊട്ടിപ്പോകാൻ സമ്മതിക്കില്ലെന്ന് മുസ്ലിങ്ങളും വർഷം തോറും കഴിച്ചുവരുന്ന ആചാരം തെറ്റിക്കാൻ തയ്യാറാവില്ലെന്ന് ഹിന്ദുക്കളും ശാഠ്യം പിടിച്ചതോടെ രംഗം ഏറെ വഷളായി. ഘോഷയാത്ര രണ്ടു സംഘമായി തിരിയണമെന്നും പള്ളിയുടെ ഒരറ്റത്ത് എത്തുമ്പോൾ ആദ്യത്തെ സംഘം ചെണ്ടകൊട്ട് നിർത്തുകയും അന്നേരം പള്ളിയുടെ മറ്റേ അറ്റത്തിൽ നിന്ന് രണ്ടാമത്തെ സംഘം ചെണ്ടകൊട്ടാൻ തുടങ്ങുകയും ചെയ്യണമെന്ന് ഇലക്കും മുള്ളിനും കേടുവരാത്ത രീതിയിൽ പ്രശ്നപരിഹാരമായി അബൂബക്കർ മുസ്ലിയാർ രണ്ട് വിഭാഗങ്ങളുടെയും കാരണവന്മാരെ വിളിപ്പിച്ചു പറഞ്ഞു.
ഇതും ഹിന്ദുക്കൾ അംഗീകരിക്കാതെ വന്നതോടെ അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടർ പള്ളിക്ക് മുന്നിലൂടെ ചെണ്ടകൊട്ടി ഘോഷയാത്ര നടത്താൻ ഹിന്ദുക്കളെ നിരുപാധികം അനുവദിക്കുകയുണ്ടായി. നിങ്ങൾ കൊട്ടാനാണ് സമ്മതം കൊടുക്കുന്നതെങ്കിൽ ഞാൻ തടയാനും സമ്മതം കൊടുത്തെന്ന് സർക്കിളിന്റെ മുഖം നോക്കി തളങ്കരക്കാരനായ പോക്കിരി പോയിക്കര ഭീഷണി സ്വരമുയർത്തിയപ്പോൾ സാമുദായിക കലാപം ഭയന്ന് സർക്കിളിന് പിന്നീട് തീരുമാനം പിൻവലിക്കേണ്ടി വരികയാണ് ഉണ്ടായത്. അഞ്ചു വക്ത് ഓന് നിക്കരിച്ചിരുന്നെങ്കിൽ വലിയെന്ന് ഫത്വ കൊടുക്കാമായിരുന്നുവെന്ന് പോക്കിരി പോയിക്കരയുടെ ധീരമായ ഇടപെടലിനെ കുറിച്ചാണ് അബൂബക്കർ മുസ്ലിയാർ അന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ആ ഘോഷയാത്ര കാര്യക്ഷമമായി നടന്നിട്ടില്ലെന്നാണ് കൂമ്പോലിന്റെ ചരിത്രം പറയുന്നത്. മഹാന്റെ ആജ്ഞ ധിക്കരിച്ചതിന്റെ തിക്തഫലമെന്നത് തീർച്ചയാണ്. കുടുംബസ്വത്ത് ഹലാലാണോ എന്ന സംശയത്താൽ അനന്തരാവകാശം വരെ ഒഴിവാക്കി സ്വന്തം അധ്വാനം മൂലം മാത്രം ജീവിക്കാൻ മുതിർന്ന സൂക്ഷ്മശാലിയായിരുന്നു മഹാനവറുകൾ. എപ്പോഴും മഹാന്റെ കയ്യിൽ ഒരു ഊന്നുവടി കാണുമായിരുന്നത്രേ. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആറങ്ങാടി കവലയിൽ സൊറ പറഞ്ഞിരിക്കുന്നവരെയും ഔറത്ത് മറക്കാതെ വസ്ത്രം ധരിക്കുന്നവരെയും അടിക്കാനായിരുന്നു പ്രധാനമായും അത് ഉപയോഗിച്ചിരുന്നത്. തികഞ്ഞ ഗാംഭീര്യവും തലയെടുപ്പുമുള്ള പണ്ഡിത ശ്രേഷ്ഠരായിരുന്നു മഹാൻ. കർണാടകയിലെ പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിൽ കാൽ നീട്ടി വെച്ചിരുന്ന മുസ്ലിയാരെ കന്നഡയിൽ ബസ് ഡ്രൈവർ ശകാരിച്ചപ്പോൾ എന്നോട് കയർക്കാനായോ നീ എന്ന് പറഞ്ഞ് മഹാനവർകൾ ബസ്സിൽ നിന്നിറങ്ങുകയും വണ്ടി തകരാറിലാവുകയും ചെയ്തത് ഒരുമിച്ചായിരുന്നു. മറ്റൊരിക്കൽ ആറങ്ങാടി പള്ളിയിലെ ഹൗൾ നിർമ്മാണം ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നു തടയാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ താടി കണ്ടോ, എൻ്റെ തൊപ്പി കണ്ടോ എന്നിങ്ങനെ രൂക്ഷമായ ശൈലിയിലുള്ള പ്രതികരണം കേട്ട് ഇൻസ്പെക്ടർ പേടിച്ചോടുകയായിരുന്നു ചെയ്തത്രേ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ ആരെയും ഭയപ്പെടില്ലെന്ന് ഖുർആൻ തന്നെ തീർച്ചപ്പെടുത്തുന്നുണ്ട്. മുഹമ്മദ് ഹാജി, അബ്ദുറഹ്മാൻ ഹാജി എന്നിവരാണ് ആൺമക്കൾ. മൂത്ത മകളെ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരുടെ മകൻ അബ്ദുറഹ്മാൻ മുസ്ലിയാരും രണ്ടാമത്തെ മകളെ തൻ്റെ ശിഷ്യൻ ഷിറിയ ആലിക്കുഞ്ഞി മുസ്ലിയാരുമാണ് വിവാഹം ചെയ്തത്. രണ്ടാമത്തെ മകളുടെ വിവാഹം നടക്കുമ്പോൾ അബൂബക്കർ മുസ്ലിയാർ വഫാത്തായിരുന്നു. ഖുത്ബി തങ്ങളുടെ കാർമ്മികത്വത്തിലായിരുന്നു ആ വിവാഹം നടന്നത്. ഹംസ മുസ്ലിയാർ, ഇബ്രാഹിം മുസ്ലിയാർ, കുഞ്ഞബ്ദുള്ള ഹാജി എന്നിവരാണ് മറ്റു ജാമാതാക്കൾ. ആലിക്കുഞ്ഞ് മുസ്ലിയാർ തൻ്റെ ഉസ്താദും ഭാര്യ പിതാവുമായ അബൂബക്കർ മുസ്ലിയാരുടെ പേര് തൻ്റെ ഒരു മകന് നൽകി അനുസ്മരിച്ചിട്ടുണ്ട്. ക്രിസ്താബ്ദം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഹിജറ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് സഫർ ഇരുപത്തി ഒമ്പതിനായിരുന്നു മഹാനവർകൾ ഇഹലോകം വെടിഞ്ഞത്. കർമ്മഭൂമികയിൽ കാതങ്ങൾ ഏറെ താണ്ടിയ മഹാൻ താൻ പടുത്തുയർത്തിയ നൂറുൽ ഹുദ മദ്രസയുടെ ചാരത്ത് തന്നെയാണ് അന്തിയുറങ്ങുന്നത്. മദ്രസയിലെ നിഷ്കളങ്കരായ പിഞ്ചോമന മക്കളുടെ ഓത്തും ബൈത്തും മന്ദമാരുതനായി അവിടുത്തെ സന്നിധിയിലേക്ക് നിത്യവും എത്തുന്നുണ്ടാകും. അത് തന്നെയായിരിക്കണം മക്ബറയുടെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്ന പടുവൃക്ഷം എന്നും ആനന്ദ നൃത്തമാടുന്നത്. അള്ളാഹു നമ്മെ ആ മഹാനോടൊപ്പം നാളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ.
الذين آمنوا وكانوا يتقون. لهم البشرى في الحياة الدنيا وفي الآخرة.